പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
ദേവബാലയുടെ എല്ലാ പ്രതീക്ഷകളും തെറ്റിച്ചുകൊണ്ടുള്ള വഴിത്തിരിവ് ഉണ്ടായിരിക്കുകയാണ് ഇപ്പോൾ. ഇഷ കയറി വന്നതിനെ തുടർന്ന് ഒടുവിൽ അഭിഷേകിനെ മാറ്റുന്നതിന് വേണ്ടിയുള്ള പ്ലാൻ പൊളിഞ്ഞ് താഴെ വീണിരിക്കുകയാണ്. മാത്രവുമല്ല, ഇനി എന്ത് ചെയ്യുമെന്ന ചോദ്യം ബാക്കിയാവുകയും ചെയ്യുന്നു. അപ്പോൾ അഭിഷേക് പുതിയ തീരുമാനം അറിയിക്കുകയാണ്. ഞാൻ ഇഷയുടെ കൂടെ പോകാനാണ് ആഗ്രഹിക്കുന്നത്. ഇവളുടെ കൂടെ ഇനിയും എനിക്ക് ജീവിക്കാൻ വയ്യ ഇഷ. എന്നെ ഇവിടെ നിന്ന് നീ കൂട്ടിക്കൊണ്ടുപോയേ മതിയാകൂ. ഇതോടെ പ്രമീളയും സപ്പോർട്ട് ചെയ്തുകൊണ്ട് മുന്നിലേക്ക് വരികയാണ്. അബി, നീ പൊക്കോ, ഇവിടെ കിടന്ന് നീ കഷ്ടപ്പെടേണ്ട ഒരു ആവശ്യവും ഇല്ല. ഞാനുണ്ട് നിന്റെ കൂടെ. ആ കാര്യത്തിൽ ഇനി ഒരു മാറ്റവുമില്ല. ഇതോടെ ദേവരാജൻ, പ്രമീളെ എന്താ കാണിക്കുന്നത്? താൻ മിണ്ടിപ്പോകരുത്. എൻ്റെ അബിയെ കൊല്ലാനുള്ള ശ്രമം ആയിരുന്നല്ലേടാ, നടക്കില്ല. ഇഷ, അബിയെ നീ കൂട്ടിക്കൊണ്ടുപോകോ. ഇനി എന്തു വന്നാലും ഞാൻ നിന്റെ കൂടെ നിൽക്കും. ഇതോടെ ഈ കാര്യം അറിയാൻ ഇടയാകുന്ന ഇഷയ്ക്കും സന്തോഷമായിരിക്കുകയാണ്. മാത്രവുമല്ല, ഉടൻ തന്നെ കാര്യങ്ങൾ വിളിച്ച് അറിയിക്കണം എന്ന് ഉറപ്പിച്ചുകൊണ്ട് ഇഷ മുന്നിലേക്ക് വന്നിരിക്കുകയാണ് ചന്തുവിൻ്റെ അടുത്തേക്ക്. ചന്തു ഇതോടെ കാര്യങ്ങൾ അറിയാനിടയാവുകയാണ്. അവർ നമ്മൾ അറിയുന്നതിന് മുൻപ് തന്നെ അബിയെ മാറ്റാനുള്ള ശ്രമമായിരുന്നു. ഞാൻ കൃത്യസമയത്ത് അവിടെ എത്തിയത് കൊണ്ട് മാത്രമാണ് അബിയുടെ ജീവൻ രക്ഷിക്കാൻ സാധിച്ചത്. അതെന്തായാലും നന്നായി ഇഷ, ഇല്ലെങ്കിൽ അബിയുടെ അവസ്ഥ എന്താകുമായിരുന്നു എന്ന് ആലോചിക്കാൻ കൂടി പറ്റില്ല. ഞാൻ എന്തായാലും അവിടേക്ക് പോകുന്നുണ്ട്. ഇനിയൊരിക്കലും അബിയെ അവിടെ നിർത്തരുത്. ഞാൻ ആ ദേവരാജനെ ഒന്ന് കാണട്ടെ. ശരിയെന്ന് പറഞ്ഞ് ദേവരാജനെ കാണുന്നതിനായി ചന്തു എത്തുന്നു. ചന്തുവിൻ്റെ വരവ് പ്രതീക്ഷിച്ച് തന്നെയാണ് ദേവരാജൻ ഇരുന്നത്. എടോ, തൻ്റെ ചതിയൊന്നും ഇനി നടക്കില്ലടോ. കാലം മാറി. താൻ ആ കാര്യം ആലോചിച്ചോ? ഇതോടെ ദേവരാജൻ തല താഴ്ത്തി നിൽക്കുകയാണ്. പക്ഷേ ദേവബാലയാകട്ടെ നിന്ന് ചിലയ്ക്കാതെ ഇറങ്ങിപ്പോടാ ഇവിടെ നിന്ന്. നിന്നെ ആരാ ഇവിടേക്ക് വിളിച്ചത്? ഞാൻ ഇപ്പോൾ വന്നത് അവൻ്റെ ഫ്രണ്ടായിട്ടാ. പക്ഷേ അടുത്തത് SI ആയിട്ട് ഇങ്ങോട്ട് വരും, നിങ്ങളെയെല്ലാം പിടിച്ച് അകത്താക്കാൻ. താനും തൻ്റെ മോളും നോക്കിയിരുന്നു. ജയിലിൽ അഴിയെണ്ണും. ഇത് ഞാനാ പറയുന്നേ. ഇത് കേട്ട് ഞെട്ടിപ്പോയി നിൽക്കുകയാണ് ഇപ്പോൾ ദേവരാജൻ. ഇതിനിടയിൽ അബിയുടെ കാര്യങ്ങൾ നോക്കിക്കൊണ്ട് ഇഷ മുന്നിലേക്ക് വരികയും ചെയ്യുന്നു. Do like, share and subscribe.